ശൈഖുന ബഹറുൽ ഉലൂം എന്ന് പറയുന്നത് അള്ളാഹുവിനെ മാത്രം കണ്ട് ഭയന്ന് ജീവിക്കുന്ന മഹാനുഭാവനാണ്.
ബഹറുൽ എന്ന് പറയുന്നത് കണ്ട് ഭയന്ന് അനുഭാവനാണ്.
അവർക്ക് അള്ളാഹുവല്ലാതെ വേറെ ഒരു നീയത്തില്ല, അള്ളാഹുവിന്റെ വജ്ഹല്ലാതെ വേറെ ഒരു ലക്ഷ്യമില്ല, ആരുടെയും മുഖം മിനിക്കുന്ന പരിപാടിയില്ല.
വേറെ ഒരു നീയത്തില്ല, വേറെ ഒരു ലക്ഷ്യം, ആരുടെയും മുഖം മിനുക്കുന്ന പരിപാടിയില്ല.
ചെയ്യുന്നത് മുഴുവൻ ലിവജിഹില്ലാഹി എന്ന സ്വഭാവമുള്ളവർ.
മുഴുവൻ സ്വഭാവമുള്ളവർ.
അതിന്റെ പേരിലാണ് ഇപ്പോഴും അവർ സ്ഥാപിച്ച ഇഹ്യാഉ സുന്ന അള്ളാഹു തആല നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പേരിലാണ് ഇപ്പോൾ അവർ സ്ഥാപിച്ച ഇഹ്യാഉസ്സുന്ന അല്ലാഹു തആല നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഇഹ്യാഉ സുന്നക്ക് ഒരു സ്ഥിര വരുമാനമെന്ന് പറയാൻ പറ്റുന്നത് ഇല്ല.
യഥാർത്ഥത്തിൽ ഇഹ്യാഉസ്സുന്നക്ക് എന്ന് പറയാൻ പറ്റുന്നത് ഇല്ല.
ശൈഖുനായിയുടെ ബഹറുൽ ഉലൂമിന്റെ അവസാന കാലങ്ങളിൽ അന്നത്തെ കമ്മിറ്റി ചേർന്ന് ഇഹ്യാഉ സുന്നക്ക് വേണ്ടി ഒരു ബിൽഡിങ് മഞ്ചേരി ടൗണിൽ വാങ്ങാൻ തീരുമാനമെടുത്തു.
ന്റെ കാലങ്ങളിൽ അന്നത്തെ കമ്മിറ്റി ചേർന്ന് ഇഹ്യാഉസ്സുന്നക്ക് വേണ്ടി ബിൽഡിംഗ് ടൗണിൽ വാങ്ങാൻ തീരുമാനമെടുത്തു.
ബിൽഡിങ് കണ്ടുവച്ചു. ശൈഖുനായുടെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ അത് വേണ്ട എന്നാ മറുപടി പറഞ്ഞത്.
മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ വേണ്ട മറുപടി പറഞ്ഞു.
പലതും ദുനിയാവിന്റെ പലതും ഉസ്താദ് വേണ്ട എന്ന് പറയും പോലെ വേണ്ട എന്ന് മറുപടി പറഞ്ഞു.
പലതും പറയും പോലെ വേണ്ട എന്ന് മറുപടി പറഞ്ഞു.
അപ്പോ അവർ ആശങ്ക പങ്കുവെച്ചു.
ആശങ്ക പങ്കുവെച്ചു.
ഇവിടുത്തെ ഹയാത്ത് കാലത്ത് ഇങ്ങനെ നടക്കും, ഇവിടുത്തെ വഫാത്തിന്റെ ശേഷം വേണല്ലോ നടക്കുക.
ഇങ്ങനെ നടക്കുക.
അപ്പൊ ശൈഖുനായുടെ മറുപടി, മാറ്റം വരുത്താതിരുന്നാൽ അന്നും ഇങ്ങനെ നടക്കും.
മറുപടി മാറ്റം വരുത്താതിരുന്നാൽ ഇങ്ങനെ നടക്കും.
ആയത്തോതി, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. നമുക്ക് വലിയ പാഠമുണ്ട്.
പാഠമുണ്ട്.
ഓരോ സമൂഹത്തിന് ജനങ്ങൾക്ക് അല്ലാഹു തആല നൽകുന്നത്.
ഓരോ നൽകുന്നത്.